നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള കൗതുകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലോകത്തിന്റെ പല കോണുകളിലും സംഭവിക്കാറുണ്ട്. നമ്മുടെ ചുറ്റുപാടിലും അതെല്ലാം സംഭവിക്കാറുണ്ട്. അത്തരം വാർത്തകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, അത്തരം വാർത്തകൾ വളരെ വേഗത്തിലാണ് വൈറലാകുകയും ചെയ്യാറുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ ഈ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടി പല വേഷങ്ങൾ കെട്ടുന്നവരുണ്ട്. അതൊക്കെ തന്നെ അവരുടെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ ചിലരുടെ സാഹചര്യത്തിനനുസരിച്ചിരിക്കാം അത്തരം വേഷങ്ങൾ കെട്ടി ജീവിക്കുന്നവർ. എന്നാൽ പ്രേതത്തെ പേടിച്ച് സ്ത്രീയായി വേഷം കെട്ടി ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ പരിതാപകരമാണ്. അതും ഒന്നും രണ്ടുമല്ല, 36 വർഷമായി സ്ത്രീവേഷം കെട്ടി ജീവിക്കുകയാണ് ഉത്തർപ്രദേശിലെ ജൗൻപൂർ സ്വദേശിയായ പുരുഷൻ. ഇത് ഒരു യഥാർത്ഥ ജീവിതമാണ്. ഇയാൾ രണ്ടാം ഭാര്യയുടെ പ്രേതത്തെ പേടിച്ചാണ് 3 പതിറ്റാണ്ടിലേറെയായി ഇയാൾ വിചിത്ര ജീവിതം നയിക്കുന്നത്. ഇപ്പോഴും നമുക്കറിയാം, നമ്മുടെ ഒരു പ്രപഞ്ചത്തിൽ പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള എനർജികളുണ്ട്. അത് പല രൂപത്തിലാണ് ആളുകൾ അതിനെ വ്യാഖ്യാനിച്ചെടുക്കുന്നത്. ഈ പറയുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടരുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കാത്ത കൂട്ടരുണ്ട് എന്ന ഈ പറയുന്ന പ്രേതം, ആത്മാക്കൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. ഇപ്പോഴും നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ അതിനെല്ലാം തന്നെ തള്ളിക്കളയുന്നവരുമുണ്ട്. അതെല്ലാം ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്, ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. ഇവിടെ ഈ പറയുന്ന വ്യക്തിക്കും ഇത്തരത്തിൽ ഒരു പ്രേതം ഇയാളെ വേട്ടയാടുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇയാൾക്ക് ഇത്തരത്തിൽ വേഷം കെട്ടി ജീവിക്കേണ്ടി വരുന്നത്. മുൻപ് ഒരാത്മാവ് തന്നെ ഉപദ്രവിച്ചുവെന്നും അതുകൊണ്ടാണ് പുരുഷനായി ജീവിക്കുന്നത് ഉപേക്ഷിച്ച് സ്ത്രീയായി ജീവിക്കാൻ തീരുമാനിച്ചതെന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. മരിച്ചുപോയ രണ്ടാം ഭാര്യയെ സ്ഥിരം സ്വപ്നം കാണും. അവരുടെ പ്രേതമാണ് ഉപദ്രവിക്കുന്നതെന്നും ഇയാൾ വ്യക്തമാക്കുന്നുണ്ട്. 3 തവണയാണ് ഇയാൾ വിവാഹിതനായിട്ട്. അതിൽ ഇയാൾക്ക് 9 മക്കളുണ്ടായിരുന്നു. പക്ഷെ അതിൽ 7 മക്കളും മരണപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഈ മക്കളുടെ എല്ലാം തന്നെ മരണത്തിന് കാരണം ഈ പ്രേതശല്യമാണെന്നാണ് ഈ പറയുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗത്യന്തരമില്ലാതെ ഇത്തരത്തിൽ പുരുഷനായിട്ടും സ്ത്രീയായിട്ടും വേഷം കെട്ടി ജീവിക്കുന്നത്. സ്ത്രീകളെ പോലെ സാരിയും ബ്ലൗസും ധരിക്കുകയും ആഭരണങ്ങൾ അണിയുകയും ചെയ്യും. പൊട്ടുവെച്ച് സീമന്തരേഖയിൽ സിന്ദൂരവും അണിഞ്ഞൊരുങ്ങിയാണ് ഇയാൾ പുറത്തിറങ്ങാറുള്ളത്. അതേസമയം ഇയാൾക്ക് മാനസിക പ്രശ്നമാണെന്നാണ് ഗ്രാമവാസികളിൽ ചിലർ പറയുന്നത്. ഇതെല്ലാം അന്ധവിശ്വാസത്തിന്റെ ഫലമാണെന്നും അദ്ദേഹത്തിന് മതിയായ ചികിത്സയും ബോധവൽക്കരണം നടത്തണമെന്നും ഇവർ വ്യക്തമാക്കി. ഈ പറയുന്ന അന്ധവിശ്വാസത്തിലൊക്കെ ഉൾപ്പെട്ട് ഇന്ന് കൊലപാതകങ്ങൾ വരെ നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കേരളത്തിലടക്കം ഒരുപാട് സംഭവങ്ങളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇത് ഉത്തർപ്രദേശിലാണ് നടക്കുന്നത്. ഇയാളുടെ ദൃശ്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നുണ്ട്. പറയുന്ന പോലെ സ്ത്രീവേഷം കെട്ടിയാണ്, ആഭരണങ്ങളെല്ലാം അണിഞ്ഞിട്ടുണ്ട്, സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിയിട്ടുണ്ട്, പൊട്ട് വെച്ചിട്ടുണ്ട്. ഒരു സ്ത്രീ എങ്ങനെയാണോ വേഷം ധരിക്കുന്നത് അതുപോലെ വേഷം ധരിച്ചാണ് ഇയാൾ ജീവിക്കുന്നത്. ചിലർ പ്രേതങ്ങളുണ്ടെന്ന് ഇയാളുടെ വാദത്തെ അംഗീകരിക്കുന്നുമുണ്ട്. എന്നാൽ ഇയാളെ പോലെ പ്രേതത്തിൽ വിശ്വസിക്കുന്നവരും നാട്ടുകാരിലുമുണ്ട്. അന്ധവിശ്വാസത്തിന്റെയും മാനസികാരോഗ്യത്തിന്റെയും ഒരു സങ്കീർണതയാണ് ഈ സംഭവം എടുത്തു കാണിക്കുന്നത്.
അന്വേഷണമില്ലാതെ അല്ലെങ്കിൽ ഒരു ഉറപ്പില്ലാതെ ഒരു അന്ധവിശ്വാസത്തിൽ വിശ്വസിക്കാതിരിക്കുകയും അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള പല കാര്യങ്ങളും പല ചിന്തകളും സ്വീകരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇനി പ്രേതത്തെ ഭയന്നാണോ ഇയാൾ ശരിക്കും പെണ്ണായത്, അതോ വല്ല മാനസികാവസ്ഥയുടെ ഫലമാണോ? ഈ ചോദ്യത്തിനൊന്നും ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും 36 വർഷമായിട്ട് ഇയാൾ ഇതുപോലെ തന്നെയാണ് ജീവിക്കുന്നത്. എന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം സാഹചര്യങ്ങളിൽ സമൂഹത്തിൽ ഒരു ബോധവൽക്കരണം ഉണ്ടാക്കിയെടുക്കേണ്ടതും അനിവാര്യമാണ്.